ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പതിവ് പോലെ തന്നെ എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സ് വീഡിയോസും ട്രിക്സ് വീഡിയോസൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ വീട്ടിൽ ഉപയോഗിച്ച ശേഷം വലിച്ചെറിഞ്ഞ് കളയുന്ന ഓയിലിൻ്റെ കവറുകളൊക്കെ ഉണ്ടാവില്ല, അത് വെച്ചുള്ളൊരു കിടിലൻ ടിപ്പ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ ശല്യക്കാരായ പല്ലികളെയും പാറ്റകളെയൊക്കെ എലികളെയും അതുപോലെ തന്നെ പെരിച്ചാഴികളെയൊക്കെ ഓടിക്കാനുള്ള ടിപ്പ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിൽ ഇതുപോലെ ഉണ്ടാകുന്ന ഓയിലിൻ്റെ ഇതുപോലെ ബോട്ടിൽസൊക്കെ ഉണ്ടാവില്ല, അത് നമ്മൾ എത്ര തുടച്ച് വെച്ചാലും നല്ല രീതിയിൽ ഓയിൽ കയ്യുമേ ആവും, എത്ര തുടച്ച് വെച്ചാലും. അപ്പോൾ അത് പോകാനുള്ളൊരു ടിപ്പാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എത്ര കൈ തുണി വെച്ച് തുടച്ചാലും ഉണ്ടാവും. അപ്പോൾ അതിനുവേണ്ടി ടിപ്പാണ്. അപ്പോൾ നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തിയിട്ട് ബാക്കി നമ്മൾ തട്ടി കൊടുത്ത് കളയുന്ന വേസ്റ്റിട്ട് കളയുന്ന കുറച്ച് പൊടികളുണ്ടാവില്ല, അത് ഇതുപോലെ ഒരു പാത്രത്തിൽ ഞാൻ ഇട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രഷ് എടുക്കാം കേട്ടോ. അപ്പോൾ അതൊരു പാത്രത്തിൽ ഇട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് നമുക്ക് അതിലൊന്ന് തൊട്ടിട്ട് നമുക്ക് ഓയിലിൻ്റെ ബോട്ടിലൊന്ന് ഇതുപോലെ ഒന്ന് തടവി കൊടുക്കാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് ഗോതമ്പ് പൊടി തന്നെ വേണമെന്നൊന്നുമില്ല, അരിപ്പൊടി കൊണ്ടും ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തി കഴിയുമ്പോൾ നമ്മൾ അതിൽ എന്തായാലും ഇതുപോലെ ഗ്രാനൈറ്റിൻ്റെ മുകളിലും സ്ലാബിലൊക്കെ ഇതുപോലെ ആയിട്ടുണ്ടാവും. അതൊക്കെ ഒന്ന് സൂക്ഷിച്ച് വെച്ച് ഇതുപോലെ ടിപ്പുകളൊക്കെ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഫ്രഷ് ഒന്നും എടുക്കണമെന്നൊന്നുമില്ല. അപ്പോൾ അതേ കണ്ടില്ലേ, നമ്മൾ ഫ്രഷായിട്ട് ടിഷ്യൂ വെച്ചിട്ട് ഇതുപോലെ തുടച്ചു കൊടുക്കുക. അപ്പോൾ അതിൻ്റെ മുകളിലത്തെ പൊടികളൊക്കെ ഒന്ന് ജസ്റ്റ് തട്ടി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അടിപൊളിയായിട്ട് അതിൻ്റെ എല്ലാ ഓയിൽ കണ്ടൻറ്റും അതിൻ്റെ മുകളിൽ നിന്ന് പോയിട്ടുണ്ടാവും. കണ്ടില്ലേ, പെട്ടെന്ന് നല്ല രീതിയിൽ ഓയിൽ ഉണ്ടായിരുന്നു. നമ്മൾ എത്ര തുടച്ച് വെച്ചാലും ഓയിൽ ഉണ്ടായിരിക്കും. കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ അത് ക്ലീനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇതുപോലെ നമ്മൾ കിച്ചണൊക്കെ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് എന്താ പറയുക ക്ലീൻ ചെയ്ത് വെക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഓയിൽ നമ്മൾ പെട്ടെന്ന് തന്നെ നല്ല ക്ലീൻ ക്ലീനായിട്ട് കിട്ടും. നല്ല കളറോട് കൂടിയിട്ട് നല്ല ഓയിലൊന്നും ഇല്ലാതെ നല്ല ഫിനിഷായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും വീട്ടിലുണ്ടാവുന്നല്ലേ ചപ്പാത്തി പൊടി, അതുപോലെ അരിപ്പൊടി ആണെങ്കിലും ഇതുപോലെ നമുക്ക് വെച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടും. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോകാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ, നമ്മളിപ്പം റൂമിലൊക്കെ വേസ്റ്റ് ഇടാനായിട്ട് കടലാസുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇടാനായിട്ട് വെക്കുന്ന ഒരു വേസ്റ്റിൻ്റെ ബാസ്ക്കറ്റാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ ഈ ബാസ്ക്കറ്റ് ആണെങ്കിൽ നമ്മൾ ഒരു അതിൻ്റെ ഉള്ളിൽ എപ്പോഴും കഴുകാതിരിക്കാനും അതുപോലെ പെട്ടെന്ന് കേടാവാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് ഒരു കവർ ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. കവർ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് വേസ്റ്റ് ഇടുകയാണെങ്കിൽ ആ കവർ നമുക്ക് കൊണ്ടുപോയി കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ കവർ കൊണ്ട് കളഞ്ഞാൽ മതി. അപ്പോൾ അതിൽ പെട്ടെന്ന് എപ്പോഴും ഇതുപോലെ കഴുകിയെടുക്കണമെന്നൊന്നുമില്ല. വേസ്റ്റുകളോ കടലാസുകളോ ഒക്കെ ഇടുകയാണെങ്കിൽ അങ്ങനെ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആ കവർ അങ്ങനെ പിടിച്ചിട്ട് നമുക്ക് കൊണ്ടുപോയിട്ട് കളയാം, കളയാം എന്തൊക്കെ വെച്ച് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ അതിപ്പോൾ ഇതുപോലെ ഇട്ട് വെച്ചിട്ട് നമുക്ക് വേസ്റ്റുകൾ ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ അതല്ല, നമ്മൾ കിച്ചണിലൊക്കെ നമ്മൾ വേസ്റ്റ് എടുത്തില്ലേ, അങ്ങനെയാണ് അങ്ങനെയുള്ള ബാസ്ക്കറ്റിലാണെങ്കിലുള്ള ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതും പ്രത്യേകിച്ച് വൃത്തികേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതുപോലെ ഒരു കടലാസ് ഇത് ഇതുപോലെ അടിയിൽ ഒന്ന് വിരിച്ചു കൊടുക്കുക കേട്ടോ. അടിയിൽ വിരിച്ചു കൊടുത്ത ശേഷം ഒരു കവർ വെച്ചിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ എന്നിട്ട് അതിൽ നമുക്ക് വേസ്റ്റോ എന്ത് അതിൽ പിന്നെ ഫുഡ് വേസ്റ്റൊക്കെ ഇടുമ്പോൾ നനവ് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ഈർപ്പടിയിലാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചിലപ്പോൾ ജസ്റ്റ് കവറ് പൊട്ടി എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അധികം അതിൽ ഈർപ്പാവാതിരിക്കുക, ആ കടലാസ് വലിച്ചെടുത്തോളും ആ ഈർപ്പായി കഴിഞ്ഞാൽ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഫുഡ് വേസ്റ്റൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതങ്ങനെ കൊണ്ടുപോയി കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ എപ്പോഴും വൃത്തികേടാവുന്നില്ല. കുറേ നാൾ നമ്മൾ വേസ്റ്റിൻ്റെ ഇതുപോലെയുള്ള പാത്രങ്ങൾ കുറേ നാൾ നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കും കേട്ടോ. എപ്പോഴും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മാറ്റേണ്ട ആവശ്യമൊന്നും വരില്ല. കുറേ നാൾ കഴിഞ്ഞിട്ട് മാറ്റിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്തൊക്കെ കൊടുക്കുകയാണെങ്കിൽ കുറേ നാൾ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അടുത്ത ടിപ്പിലേക്ക് പോകും. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ ഉഴുന്നൊക്കെ കുറേ മേടിച്ച് വെക്കുന്നവരാണെങ്കിലും കുറച്ച് മേടിച്ച് വെക്കുന്നവരാണെങ്കിലും പെട്ടെന്ന് തന്നെ കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ കുറച്ച് ചെള്ള്, ഇതുപോലെ ചെറിയ ചെറിയ വണ്ടുകൾ, അതുപോലെ ഉഴുന്നൊക്കെ കട്ട പിടിച്ചിട്ട് അതിൻ്റെ ഫ്രഷ്നെസ്സൊക്കെ പോകുന്നതായിട്ട് കാണാം. അങ്ങനെ ഇല്ലാതിരിക്കാനുള്ളൊരു ടിപ്പാണ് ഇപ്പോൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഉഴുന്നൊക്കെ മേടിച്ച് വെക്കുമ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിച്ചിട്ട് കൊണ്ടുവന്ന് പൊതികളൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഇതുപോലെ കുപ്പിയിലാക്കി വെക്കുന്ന സമയത്ത് രണ്ടോ മൂന്നോ ഉണക്കമുളക് ഉഴുന്നിൻ്റെ അളവിനനുസരിച്ച് നമുക്ക് കൂട്ടി കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാനൊരു മൂന്ന് ഈ ഒരു കുപ്പി നിറച്ചുള്ളതോട് ഒരു മൂന്ന് വറ്റൽമുളക് ഇതുപോലെ പൊട്ടിച്ചിട്ട് അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി താഴ്ത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് എടുത്ത് വെക്കുകയാണെങ്കിൽ കുറേ നാൾ ഇതുപോലെ ഇതിൽ ചെള്ളോ വണ്ടോ അതുപോലെ തന്നെ കട്ട പിടിക്കാതെ ഫ്രഷ്നെസ് ഒന്നും പോവാതെ ഇരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ സവാളയൊക്കെ എരിയുമ്പോൾ കണ്ണിൽ നിന്ന് വെള്ളം വരാതിരിക്കാൻ വേണ്ടിയുള്ള കുറേ ടിപ്പുകൾ ഞാൻ മുൻപത്തെ വീഡിയോസിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി ടിപ്പാണ് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഏത് ടിപ്പാണ് നിങ്ങൾക്ക് കൂടുതലായിട്ട് വർക്കായിട്ടുള്ളതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു തുണി, നമ്മളെ വീട്ടിൽ ചെറിയ കള്ളി തുണിയുടെ ചെറിയ പീസ് എടുത്താലും അതൊരു ഷാളിൻ്റെ ചെറിയൊരു പീസാണ് കേട്ടോ. അതൊന്ന് ജസ്റ്റ് നനച്ചെടുത്തിട്ട് ഞാനിത് ഈ കത്തിയുടെ മുകളിൽ ഇതുപോലെ ഒന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതുപോലെ തൊലി കളഞ്ഞെടുക്കുകയാണെങ്കിൽ ഒട്ടും കണ്ണിൽ നിന്നും വെള്ളം വരാതെ നമുക്ക് സവോള തൊലി കളയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ എല്ലാവരും വീട്ടിലൊരു കോട്ടൻ്റെ പീസോ ബോസിൻ്റെ ഇതുപോലെയുള്ള തുണികളൊക്കെ ഉണ്ടാവത്തില്ലേ, അപ്പോൾ അത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ പെട്ടെന്ന് തന്നെ മിക്കവർക്കും കണ്ണിൽ നിന്നൊക്കെ വെള്ളം വരുന്നവരായിരിക്കുമല്ലോ. അപൂർവം ചിലർക്കാണ് പെട്ടെന്ന് അത് അങ്ങനെ വെള്ളം വരാത്തവരായിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ പെട്ടെന്ന് തന്നെ കുറേ സവോള നമുക്ക് തോലി കളഞ്ഞെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. ഇത് ഞാൻ വെളിച്ചെണ്ണ ഇട്ട് വെക്കുന്ന ഒരു കുപ്പിയാണ്, ഒഴിച്ച് വെക്കുന്ന ഒരു കുപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൊപ്രയൊക്കെ ആട്ടിയിട്ട് കുറേ വെളിച്ചെണ്ണ എടുത്ത് ഉണ്ടാക്കി വെക്കുന്നവരുണ്ടായിരിക്കും. എങ്ങനെയാണെങ്കിലും കുറച്ച് നാൾ വെളിച്ചെണ്ണ എടുത്തിട്ട് നമ്മൾ ഉപയോഗിക്കാതെ വെക്കുകയോ കുറച്ച് ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ എടുത്തിട്ട് നമ്മൾ ക്യാനിലൊക്കെ ആക്കി വെക്കില്ലേ, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരു പെട്ടെന്ന് കാറമണം വരുന്ന ഒരു സാധനമാണ് വെളിച്ചെണ്ണ. അതില്ലാതിരിക്കാനുള്ള ടിപ്പാണ് കേട്ടോ പറയാനായിട്ട് പോകുന്നത്. ഞാൻ ഇട്ട് കൊടുത്തുള്ള കുറച്ച് കുരുമുളകിൻ്റെ മണിയാണ് കേട്ടോ. കുരുമുളകില്ലേ, അതിട്ട് കൊടുക്കാം.
പിന്നെ നമ്മൾ ക്യാനിലൊക്കെ ആക്കി കുറച്ച് നാൾ അധികം ഉപയോഗിക്കാതിരിക്കുക, കാരണം കല്ലുപ്പ് ഇട്ട് കൊടുക്കണമെങ്കിൽ കല്ലുപ്പായാലും കുരുമുളകായാലും ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഓയിലിൻ്റെ അളവിനനുസരിച്ച് നമുക്ക് കൂട്ടി കൊടുത്താൽ മതി. ഇപ്പം ഞാൻ കുറച്ചിട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമ്മുടെ ഉപയോഗിച്ച ശേഷം നമ്മൾ ഓയിലൊക്കെ എടുത്ത ശേഷം വലിച്ചെറിഞ്ഞ് കളയുന്ന ഇതുപോലെയുള്ള ഓയിലിൻ്റെ പാക്കറ്റില്ലേ, അത് വെച്ച് നമ്മൾ വീട്ടിലെ ശല്യക്കാരെ, എലികളെയും പെരിച്ചാഴികളെയും പല്ലികളെയൊക്കെ തുരത്തുന്നതിനുള്ള കിടിലൻ ടിപ്പാണ് കാണിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ട് എങ്ങനെയാണ് ഇവയ്ക്ക് തുരത്താമെന്ന് നോക്കാം. അടിപൊളി ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊരു കത്രിക വെച്ചിട്ട് ഇതുപോലെ വെട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് നമുക്ക് വെട്ടി കൊടുക്കാനായിട്ട് അത് നമ്മൾ കണ്ടില്ലേ, നല്ല രീതിയിൽ ഓയിലിൻ്റെ കണ്ടൻറ്റ് ഇതിലുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള വെളിച്ചെണ്ണയുടെ കവറുകളോ ഓയിലിൻ്റെ കവറുകളോ ഒക്കെ നമുക്ക് എടുക്കാം. ഇതുപോലെ ഞാൻ ചെറിയ ചെറിയ ഇതായിട്ട് ഇതുപോലെ തിന്നായിട്ട് വെട്ടി കൊടുക്കുക കേട്ടോ. വെട്ടി കൊടുത്തതിന് ശേഷം ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം ഇതുപോലെ വെട്ടി കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇതുപോലെ ഞാൻ വെട്ടി കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഓയിൽ ഓയിലൊക്കെ എണ്ണ കയ്യിലായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ പീസുകളായിട്ട്, വലിയ പീസുകളായിട്ട് അത് പുറത്തേക്ക് കണ്ടാൽ അത് കഴിക്കാതെ പോകും കേട്ടോ. അപ്പോൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ അംശങ്ങളൊക്കെ നമ്മൾ ചെറിയ കന്നുകാലികളുടെ വയറ്റിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പ്രശ്നമാവില്ലേ, അതുപോലെ തന്നെയാണ് കേട്ടോ എലികളുടെ എലികളുടെ വയറ്റിലും പെരിച്ചകളുടെ വയറ്റിലും ചെന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് പ്രശ്നമാവും. അപ്പോൾ അതേ ചെറിയ ചെറിയ പീസസായിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ ഞാൻ കട്ട് ചെയ്തിട്ട് ആക്കി എടുത്തിട്ടുണ്ട്. ഇത് മുഴുവനൊന്നും എടുത്തിട്ടില്ല കേട്ടോ, ഒരു പകുതി പീസ് ഞാൻ എടുത്തിട്ട് ഇതുപോലെ ചെയ്തെടുത്തിട്ടുള്ളൂ. ആ പീസിന് ശേഷം ഒരു ചെറിയ പീസും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു, അതുപോലെ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഒരു പാത്രം എടുക്കാം കേട്ടോ. ഒരു ഫുഡ് കണ്ടെയ്നറാണ് പഴയത്, അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് സ്പൂൺ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് സ്പൂൺ. അപ്പോൾ നമ്മൾ ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് എത്രമാത്രം എവിടെയൊക്കെയാണ് വെക്കുന്നത്, കൂടുതലായിട്ട് വെക്കണമെന്ന് അങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ രണ്ട് സ്പൂൺ ഗോതമ്പ് പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ നിറയെ ശർക്കര ചീകിയതും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എലികൾക്ക് എലികൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ശർക്കര ചീകിയതാണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പാരസെറ്റാമോളിൻ്റെ ഗുളിക ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേ പൊടിച്ചിട്ട് ഒരു ഇടിക്കലുകൊണ്ട് കടലാസിൽ വെച്ചിട്ട് പൊടിച്ചിട്ട് ഞാൻ ഇട്ട് ഇതാക്കിയിട്ട് സ്പൂണിലേക്ക് മാറ്റിയതാണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കാം. അപ്പോൾ നല്ലപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ഉച്ചയ്ക്ക് മീൻ വറുത്ത എണ്ണ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഉപയോഗിച്ച ശേഷം കളയാൻ പോകുന്നതാണ്. അപ്പോൾ ഞാൻ ടിപ്പിന് വേണ്ടി മാറ്റി വെച്ചതാണ്. അപ്പോൾ ഇത് മീൻ വറുത്ത എണ്ണ, അപ്പോൾ നല്ല സ്മെല്ലും ഉണ്ടാവും, മീനിൻ്റെ സ്മെല്ലും ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഓയിലിൻ്റെ സ്മെല്ലൊക്കെ കൂടിയിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ പഴയ വല്ല ഇതുപോലെ വറുത്ത വെളിച്ചെണ്ണയോ ഒക്കെ അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താൽ മതി. ഫ്രഷായ വെളിച്ചെണ്ണ ഒഴിക്കണമെന്നില്ല. അപ്പോൾ എലികളെ അട്രാക്ട് ചെയ്യാൻ കൂടുതൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതിൽ കൂടുതൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാതെ തന്നെ ഇതുപോലെ ഓയിൽ വെച്ചിട്ട് ഞാൻ ഞാൻ നനച്ചെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ സ്പൂണിൽ നിന്ന് മാറ്റിയിട്ട് ഇത് നന്നായി നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കൈ വെച്ചിട്ടൊന്ന് കുഴച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് കുഴച്ച് കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കണം. ഒരു ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ ഇതൊന്ന് കുഴച്ചെടുക്കണം. ഞാനിത് കുറച്ചുകൂടി ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഡോ ആക്കാനുള്ളൊരു പരുവമായിട്ടില്ല. അപ്പോൾ കുറച്ചുകൂടി ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒരു ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ നമുക്ക് ആക്കി കൊടുക്കാം. അപ്പോൾ ഈ രീതിയിൽ ഞാനിത് ഒരു ഒരു ബോൾ പോലെ ഒരു ഡോ പോലെ ആക്കിയെടുത്തിട്ടുണ്ട്, ഒരു ഉരുള പോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എന്താണ് ചെയ്യാൻ പറ്റാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇത് രണ്ട് പോർഷനാക്കി എടുത്തിട്ടുണ്ട്. രണ്ട് പോർഷനാക്കി എടുത്ത ശേഷം നമുക്ക് നമുക്ക് ഈ കൊഴുക്കട്ടയ്ക്ക് ഉണ്ടാക്കുന്ന പോലെ ഒരു കുഴിയാക്കി കൊടുക്കാം. നമുക്കതിൽ ശർക്കര ചിക്കിയതും തേങ്ങയൊക്കെ വെച്ച് കൊടുക്കില്ലേ, ആ രീതിയിൽ ഇതുപോലൊരു കുഴിയാക്കി കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മുടെ ഓയിലിൻ്റെ ചെറുതാക്കി വെട്ടി വെച്ച കവറുകളില്ലേ, അതിലേക്ക് നന്നായിട്ട് തന്നെ പ്രസ് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ പ്രസ് ചെയ്തിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വീട്ടിൽ നമ്മുടെ വീട്ടിൽ വളർത്തുമൃഗങ്ങളൊക്കെ കെട്ടിയിട്ടതിന് ശേഷം മാത്രമേ ഏതാണ്ട് എലികൾക്ക് വെച്ച് കൊടുക്കാൻ പാടുള്ളൂ. നല്ല കന്നുകാലികളുടെ വയറ്റിലൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെ കവറൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവ പെട്ടെന്ന് ചത്തുപോകും. അതുപോലെ തന്നെയാണ് എലികളുടെ കാര്യം കേട്ടോ. അപ്പോൾ അവയൊക്കെ കെട്ടിയിട്ട ശേഷം മാത്രമേ ഇത് നമ്മൾ സന്ധ്യാസമയത്ത് വെച്ച് കൊടുക്കാൻ പാടുള്ളൂ. ഇപ്പം ഞാൻ അടുത്ത ഡോലും ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ എലികളുടെ വയറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ എന്താ പറയുക, അവയ്ക്ക് വെപ്രാളം എടുത്തിട്ട് അത് ഓടി അവിടെ തന്നെ അപ്പം തന്നെ ഓടിപ്പോയി അത് ചത്തുപോകും കേട്ടോ. അവിടെ നിന്ന് ആ ഒരു വെപ്രാളത്തോടെ ഓടി ഓടിപ്പോയിട്ട് അത് ചത്തുപോവുകയും ചെയ്യും. പ്ലാസ്റ്റിക് അത്രയ്ക്ക് ഹാനികരമാണ് ഇതുപോലെ മൃഗങ്ങളുടെ വയറ്റിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ. അപ്പോൾ ഇതുപോലെ എണ്ണക്കവറൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് വെച്ച് നമുക്ക് എവിടേക്കാണോ എലികളുടെ ശല്യമുള്ളത് അത് നമുക്ക് സന്ധ്യാനേരത്ത് നമ്മൾ വളർത്തു മൃഗങ്ങളൊക്കെ കെട്ടിയിട്ട ശേഷം അതുപോലെ കുട്ടികൾക്ക് കിട്ടില്ല എന്നുള്ള രീതിയിൽ ചെറിയ ചെറിയ പിള്ളേരുണ്ടാവില്ലേ, അവരൊക്കെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങില്ല എന്നുള്ളൊരു ഇതിൽ വന്ന ശേഷം മാത്രം ഇത് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതിൽ ഗുളികകളും ഇതൊക്കെ ചെന്നതുകൊണ്ട് പാരസിറ്റമോളിൻ്റെ ഗുളികയും ശർക്കരയൊക്കെ ഉള്ളതുകൊണ്ട് അതുപോലെ തന്നെ അട്രാക്റ്റ് ചെയ്യാനുള്ള ഒരുപാട് ഇതൊക്കെ ഉണ്ട്, പെട്ടെന്ന് തന്നെ വന്ന് കഴിക്കും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഞാൻ രണ്ടാമത്തെ ടിപ്പിലേക്ക് കടക്കാം. രണ്ടാമത്തെ ടിപ്പിൽ നിന്ന് എടുത്തിട്ടുള്ളത് ഒരു തക്കാളിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പൊട്ടാറ്റോ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ ഇതിൻ്റെ ഉള്ളിലെ പൾപ്പ് ഞാൻ എടുത്ത് മാറ്റുന്നുണ്ട്. അതൊരു കത്തി വെച്ചിട്ട് ഇങ്ങനെ റൗണ്ടിലൊന്ന് ഇതാക്കി കൊടുത്താൽ തന്നെ പെട്ടെന്ന് തന്നെ അതിൻ്റെ പൾപ്പ് പോരുന്നു കേട്ടോ കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഉള്ളിലൊരു സ്പൂൺ വെച്ച് ചുരണ്ടി കൊടുത്താൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഉള്ളിലത്തെ എല്ലാ പൾപ്പും മാറി അതൊരു കുഴിയെ പോലെ ആയി കിട്ടും. അപ്പോൾ ഇത് കൈ വെച്ചിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് മാക്കി കൊടുത്താൽ അതിൻ്റെ ഉള്ളിലുള്ള എല്ലാ പൾപ്പും പോന്ന് കിട്ടും കേട്ടോ. ഇനി ഇതുപോലെ തന്നെ മറ്റേതും ആക്കി കൊടുക്കാം. അതിൻ്റെ ഉള്ളിലത്തെ പൾപ്പ് നമുക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഒരു കുഴി പോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ മറ്റേതും ചെയ്തെടുക്കാം.
ഇനി ഇതിനുള്ളിലേക്ക് നമ്മുടെ നേരത്തെ എടുത്ത് വെച്ച ഓയിലിൻ്റെ ചെറിയ പീസസില്ലേ, കവറിൻ്റെ പീസസൊക്കെ ഇതിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ പുറത്തേക്ക് കാണാത്ത രീതിയിൽ നമ്മൾ വെച്ച് കൊടുക്കണം കേട്ടോ. പുറത്തേക്ക് കണ്ടു കഴിഞ്ഞാൽ അത് വന്ന് കഴിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് മുഴുവനായിട്ട് തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്ര അധികം ഒന്നും വേണമെന്നില്ല, കുറച്ച് ചെറിയൊരു പീസ് ഇരുന്നാലും അവർക്ക് ബുദ്ധിമുട്ടാവും കേട്ടോ. അവയുടെ വയറ്റിൽ ഈ പ്ലാസ്റ്റിക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ വെപ്രാളപ്പെട്ട് ഓടുകയും അത് ചത്തു പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ എലികളെ മാത്രമല്ല പെരിച്ചാഴികളേക്കും ഇത് ഇത് വെച്ച് കൊല്ലാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് അവയ്ക്ക് ഹാനികരമായ ഹാർപ്പിക്കും ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് ഹാർപ്പിക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ അതിൻ്റെ പൾപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ മാറ്റി വെച്ച പൾപ്പില്ലേ, അതൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ളിൽ തക്കാളി ഇരിക്കുന്ന പോലെ മാത്രമേ നമുക്ക് എലികൾക്കത് തോന്നുള്ളൂ കേട്ടോ. പിന്നെ അവരെ അട്രാക്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ശർക്കര ചിക്കിയതും അതിൻ്റെ മുകളിലായിട്ട് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അവ വന്ന് കഴിച്ചോളും. തക്കാളിയും ശർക്കരയും ഒക്കെ അതിന് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. അപ്പോൾ അത് ഇതുപോലെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അതിൻ്റെ അതിൻ്റെ സ്മെല്ലടിച്ചിട്ട് അത് വന്ന് കഴിക്കും കേട്ടോ. അപ്പോൾ ആ പ്ലാസ്റ്റിക്കിൻ്റെ കഷ്ണങ്ങൾ എലികളുടെ വയറ്റിലായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചത്തുപോവുകയും ചെയ്യും. അത് ഹാർപ്പിക്കും ഒക്കെ ഉള്ളതുകൊണ്ട് പ്ലാസ്റ്റിക്കും ഹാർപ്പിക്കും ഒക്കെ അതിന് ഹാനികരമാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ചെന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വയറ് വീർത്തിട്ട് അത് ചത്തുപോകും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ട ടിപ്പ് തന്നെയാണ്. ഇതുപോലെയുള്ള നമ്മൾ വലിച്ചെറിഞ്ഞ് കളയുന്ന ഓയിൽ കവർ കൊണ്ട് നമുക്ക് അടിപൊളി ടിപ്പാണ് ചെയ്യാൻ പറ്റുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്തെടുക്കുക. എലികൾക്കും ശല്യം, കൃഷിക്കും ഒക്കെ ശല്യമുള്ളവരെ ശല്യം കൂടുതലായിട്ടുണ്ടെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പരീക്ഷിച്ച് നോക്കി നല്ല എഫക്റ്റീവായിട്ട് ടിപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കണ്ടില്ല, ഇതുപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എലികളൊക്കെ വന്ന് കഴിച്ചാൽ അവ ചത്തുപോകും. പെട്ടെന്ന് തന്നെ നൂറ് ശതമാനം എഫക്റ്റീവായിട്ടുള്ള ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നേക്കരുത് കേട്ടോ. ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്രത്യേകിച്ച് പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാം കേട്ടോ.